ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള കോൺക്ലേവ് വ്യാഴാഴ്ച മുതൽ 7 വരെ നടക്കും. ചവറ IIICയിൽ 5-ന് രാവിലെ 10-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ചവറയിൽ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, സവിശേഷ ഭൂപ്രകൃതി എന്നിവയിൽ അധിഷ്ഠിതമായി കേരളത്തിന് ഹരിതവും സുസ്ഥിരവുമായ വികസന സമീപനം ആവിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അടിസ്ഥാന വികസനമെന്ന് പറയുമ്പോൾ തന്നെ അതിന് പ്രകൃതി വിഭവങ്ങൾ ധാരാളമായിട്ട് വിനിയോഗിച്ചുകൊണ്ടാണത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം സുസ്ഥിര വികസനത്തിൻ്റെ ഒരു രീതിയിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളൊരു സാഹചര്യം കൂടെ വന്നിരിക്കുന്നത്. ഇത് കൂടുതൽ സങ്കീർണമായിട്ടുണ്ട്. സുസ്ഥിര വികസനവും കാലാവസ്ഥാ വ്യതിയാനവും കൂടെ ഒപ്പം വരുമ്പോൾ പുതിയ നയരൂപീകരണം തന്നെ ആവശ്യമാകുന്ന ഒരു സാഹചര്യത്തിലോട്ട് നമ്മൾ എത്തി നിൽക്കുകയാണ്. കേരളത്തിൽ തന്നെ അടുത്തൊരു 20-25 വർഷത്തേക്ക് കൃത്യമായ ഒരു നയരൂപീകരണം ആവശ്യമാണ്. ഈ സുസ്ഥിര വികസനവും കാലാവസ്ഥാ വ്യതിയാനവും കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ, ഉദാഹരണത്തിന് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു ആദ്യ ആഘാതം എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്നത്, മനസ്സിലാക്കി വരുന്നത് സമുദ്ര ജലത്തിൻ്റെ ലെവൽ ഉയരുക എന്നുള്ള സീ ലെവൽ റൈസാണ് ഒരു ഏറ്റവും നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഒരു വിഷയം. അത് നമുക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു 600 കിലോമീറ്റർ നീളത്തിൽ ഇതിൻ്റെ ഒരു ആഘാതം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ തന്നെ അത് എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാവും.
5-ാം തീയതി മുതൽ 7 വരെ Chavara Indian Institute of Infrastructure and കൺസ്ട്രക്ഷനിലാണ് conclave നടക്കുന്നത്. അരിസോണ സർവകലാശാല, കിഫ്ബി, CSIR, Kerala Academy for Skill Excellence, IIT Chennai, Palakkad, NIT Kozhikode, Kerala സാങ്കേതിക സർവകലാശാല എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് കോൺക്ലേവ് നടത്തുന്നത്.
സഹകരണ പ്രസ്ഥാനവും അതുപോലെ തന്നെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമൂഹികമായി എങ്ങനെ ഇടപെടുമെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയുള്ള, അതുപോലെ തന്നെ വാഗ്ഭടാനന്ദൻ്റെ ദർശനങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 15ഓളം പുസ്തകങ്ങൾ ഈ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ഫെസ്റ്റിവൽ, സഹകരണ പ്രദർശനം, അതുപോലെ ചരിത്ര പ്രദർശനം, പുസ്തകോത്സവം തുടങ്ങിയ പരിപാടികളും ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള കുറേ കാര്യങ്ങൾ, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടുന്ന കുറേ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കുറേ ഇൻറ്റേർണൽ പദ്ധതികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആലോചിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സാധാരണ നിലയ്ക്കുള്ള രീതിയിലല്ലാത്ത ഒരു 100-ാം വാർഷികം ജസ്റ്റ് ഒരു ഉദ്ഘാടനവും ഒരു സമാപനവും എന്ന രീതിയിലല്ലാതെ അടുത്ത ഒരു 25 വർഷം അല്ലെങ്കിൽ 100 വർഷവും എങ്ങനെ ഈ സൊസൈറ്റി മുന്നോട്ട് പോകണം എന്നതിന്റെ കുറിച്ച് ആലോചിച്ച രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും അല്ലെങ്കിൽ സെമിനാറുകളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്നത്.
5-ന് രാവിലെ 10-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ K N Balagopal, V N Vasavan, V Sivankutty, Chinchu Rani, K B Ganesh Kumar, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ പങ്കെടുക്കും. IIIC director professor B Sunilkumar കോൺക്ലേവിനെ കുറിച്ചുള്ള ആമുഖം അവതരിപ്പിക്കും. 7-ന് വൈകിട്ട് 3:30-ന് സമാപന സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഊരാളുങ്കൽ society director Shijin T T, IIIC director doctor B Sunilkumar, deputy director K Raghavan, IIIC dean doctor Jomy Thomas, Uralungal CEO Arun Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.